നേരത്തെ നവീകരണം കഴിഞ്ഞ് മാസങ്ങൾക്കകം ഗർത്തം രൂപപ്പെട്ട ചുള്ളിക്കാപറമ്പ് കവിലട റോഡിൽ വീണ്ടും അപകട ഭീഷണി ഉയർത്തി ഗർത്തം രൂപപ്പെട്ടു. ഒട്ടേറെ ബസ് സർവീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളടക്കം നൂറുകണക്കിന് വാഹനങ്ങളും കടന്നുപോകുന്ന ഈ പാതയിലെ അപകടക്കുഴി ശാശ്വതമായ നിലയിൽ അടച്ച് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നേരത്തെ നവീകരണം കഴിഞ്ഞ് മാസങ്ങൾക്കകം ഗർത്തങ്ങൾ രൂപപ്പെട്ട ചുള്ളിക്കാപറമ്പ് കവിലട റോഡിലാണ് വീണ്ടും ഗർത്തമുണ്ടായത്. മുൻപ് വലിയ തോതിലുള്ള ഗർത്തമുണ്ടായപ്പോൾ കനത്ത പ്രതിഷേധങ്ങൾക്ക് ശേഷം അധികൃതരെത്തി കുഴി അടയ്ക്കുകയായിരുന്നു. ഒട്ടേറെ ബസ് സർവീസുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളുമടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് ദിവസേന ഇതുവഴി കടന്നു പോകുന്നത്. നിലവിൽ ഗർത്തമുണ്ടായ ഭാഗത്തുകൂടി വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഒരു വശം ചേർന്ന് പോകേണ്ട ഒരു വശം ചേർന്ന് പോകേണ്ടതും അപകട ഭീഷണി ഉയർത്തുകയാണ്. മാത്രവുമല്ല, രാത്രി സമയങ്ങളിൽ കാൽനട യാത്രക്കാർക്ക് കുഴിയിൽ കാൽ കുരുങ്ങി അപകടം വരാനുള്ള സാധ്യതയും ഏറെയാണ്. അതോടൊപ്പം ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഭാഗങ്ങളിലെ ടാറിംഗ് താഴ്ന്നു തുടങ്ങിയതും നിർമ്മാണത്തിലുണ്ടായ അപാകതയാണെന്നാണ് പരാതി. ചെറുവാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്കടക്കം നിരവധി വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന ഈ പാതയിലെ അപകടക്കുഴി ശാശ്വതമായ നിലയിൽ അടച്ച് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Mukkam.